അങ്കണവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ C I T യുവിന്റെ convention കോതമംഗലത്ത് നടന്നു. പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.
അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷന്റെ കോതമംഗലം പ്രൊജക്ട് തല കൺവെൻഷന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
നമുക്കറിയാം, ഇതുപോലുള്ള സമ്മേളനങ്ങളും വാർഷിക വേളകളും എന്നുള്ളത് കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങൾ ഒരു തിരിഞ്ഞുനോട്ടമാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ കാലത്തെ നമ്മുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് കൃത്യമായി വിലയിരുത്തി, അത് വിമർശന സ്വയം വിമർശനപരമായി തന്നെ കാര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ടും അതോടൊപ്പം തന്നെ ഇന്ന് നിങ്ങൾ ജോലിയെടുക്കുന്ന ഈ മേഖലയ്ക്കകത്ത് നമുക്ക് ന്യായമായി ലഭിക്കേണ്ട ഒരുപാട് അവകാശങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, തുച്ഛമായ ആ, ഒരു ശമ്പളമെന്ന് പോലും പറയാൻ കഴിയാത്ത നൂറ്റമ്പതോ ഇരുന്നൂറോ രൂപയിൽ താഴെ തുച്ഛമായ വേതനം ലഭിച്ചുകൊണ്ട് പ്രവർത്തനം തുടങ്ങി ഈ മേഖലയ്ക്കകത്ത് ഇന്ന് നമ്മളിവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമ്മേളിക്കുമ്പോൾ ഏതാണ്ട് ആ, മോശമല്ലാത്ത, എന്നാലത് പൂർണ്ണമാണ് എന്ന് ആ, ഞങ്ങളാരും അ- അ- അങ്ങനെ അവകാശപ്പെടുന്നില്ല, ഒരു എന്നാലും വലിയ മോശമല്ലാത്ത നിലയിലുള്ള ഒരു ഒരു ഉം, വിഹിതം അല്ലെങ്കിൽ ഒരു ഉം, തുക നമുക്ക് കിട്ടുന്നുണ്ട്.
പി എ ജോളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ റഷീദ സലീം, K A Joy, K K Rathika, C P Rosily, C P S Balan, Siji Antony തുടങ്ങിയവർ പങ്കെടുത്തു. ഭാരവാഹികളായി P A Sholy president, Siji Antony, Siji Joy vice പ്രസിഡന്റുമാർ, ഷീല അജയൻ സെക്രട്ടറി, കെ പി സിജി, ലതാ വർമ്മ ജോയിന്റ് സെക്രട്ടറിമാർ, ലില്ലി എൽദോ ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. News desk, K C V News.